വാഴയിൽ ഐശ്വര്യ അയൽക്കൂട്ടം സിൽവർ ജൂബിലി സമാപനം പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുതിർന്നവരെ ആദരിക്കലും നടത്തി. സെക്രട്ടറി ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ടോമി ചേക്കാത്തടത്തിൽ അധ്യക്ഷനായി. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിശ്വനാഥൻ ജൂബിലി സന്ദേശം നൽകി. രക്ഷാധികാരി കെ സി ജോസ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം രാജേഷ്, മുൻ പ്രസിഡന്റ് വേണുഗോപാലൻ, ജോസ് ജോർജ്, ബെന്നി പുതിയാമ്പുറം, എൻ എൻ മാത്തുക്കുട്ടി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രഷറർ സി കെ കാർത്തികേയൻ ചടങ്ങിന് നന്ദി അറിയിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈ പ്രദേശത്തിന്റെ ഒരു ഐശ്വര്യമായി ഈ അയൽക്കൂട്ടം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്നു എന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യം. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ആ സാമൂഹ്യ ജീവി എന്ന നിലയിൽ മനുഷ്യന് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട്, പൊരുത്തപ്പെട്ട്, ലോഹ്യപ്പെട്ട്, ജാതി മത വ്യത്യാസമുണ്ട്, രാഷ്ട്രീയത്തിലും എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാനും നേതൃത്വം നൽകാനും ആലോചിച്ച് ഉറച്ച് തീരുമാനിച്ച് അതിന്റെ പ്രവർത്തന രംഗത്ത് വന്ന ആളുകളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദനം അറിയിക്കുകയാണ്. ഇത് നാട്ടിന്റെ നന്മയാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. നാട്ടിൻപുറത്തിന്റെ ഒരു നന്മയാണ് അയൽവക്ക ബന്ധം. ജോലി തിരക്കും പണിത്തിരക്കും എല്ലാം ഉള്ളവരാണ്. അവരുടേതായ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുന്ന കൂട്ടത്തിൽ തന്നെ പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാനുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷം നന്നായിട്ട് അത് കൊണ്ടുപോയി. ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളിവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.